ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിക്കുകയും ആത്മഹത്യ ചെയ്യുകയും കൊല്ലപ്പെടുകയും ചെയ്ത പെൺകുട്ടികൾ ഒരുപാടാണ് കേരളത്തിലുള്ളത്. കേരളത്തിലെ കഥ മാത്രമല്ല, എല്ലായിടത്തും ഇത് സംഭവിക്കുന്നുണ്ട്. അത്തരത്തിൽ സംഭവിക്കാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Kohikode ആണ് ഈ സംഭവം ഇപ്പോൾ നടന്നിരിക്കുന്നത്. വിരുന്നിനെത്തിയ വീട്ടുകാരാണിത് കണ്ടത്. നവവധുവിന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ. വിരുന്നെത്തിയ വീട്ടുകാർ ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഞെട്ടലായി മാറി. പെട്ടെന്ന് എങ്ങനെയാണ് ദേഹത്ത് ഈ പാടുകൾ ഉണ്ടായതെന്ന് അവർ ചോദിച്ചു. പിന്നീട് പോലീസിൽ പരാതി നൽകി. വധുവിന്റെ കുടുംബം തന്നെ ഇത് നേരിട്ടിറങ്ങുകയായിരുന്നു. ഏഴാം നാളാണ് Police Station ഇൽ വെച്ച് താലിമാല മടക്കി നൽകി വേർപിരിഞ്ഞതും ഈ യുവദമ്പതികളുടെ കഥ നടക്കുന്നതും ഈ കാലത്ത് തന്നെയാണെന്നുള്ളതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. വിവാഹം കഴിഞ്ഞ് ഏഴാം നാൾ വരന്റെ വീട്ടിൽ വിരുന്നെത്തിയ വധുവിന്റെ വീട്ടുകാർ കണ്ടത് വധുവിന്റെ ശരീരത്തിലെ മർദ്ദനമേറ്റ പാടുകൾ. വീട്ടുകാർ സംഭവം ചോദിച്ചതോടെ ഇങ്ങനെ മർദ്ദിച്ചതായി തന്നെ പുറത്തുവന്ന വാർത്തയിൽ പറയുന്നുണ്ട്. വിവാഹത്തിന് പിന്നാലെയുള്ള മർദ്ദന കഥയുടെ നീണ്ട പരമ്പര തന്നെയാണ് ഇക്കഴിഞ്ഞ 7 ദിവസവും സംഭവിച്ചതെന്നാണ് വധുവിന്റെ മറുപടിയിൽ തന്നെ ലഭിക്കുന്നത്. ഒടുവിൽ വിവാഹത്തിന് ഒരാഴ്ച തികയുമ്പോൾ യുവദമ്പതികൾ Police Station ഇലെത്തി താലിമാല മടക്കി നൽകി വേർപിരിയുകയായിരുന്നു. പോലീസിന്റെ സമ്മതത്തോടെയും Police ആവശ്യപ്പെട്ടതും പ്രകാരമാണ് ഇങ്ങനെ ചെയ്തത്. യുവതിയുടെ വീട്ടുകാർ നേരെ പോലീസിലെത്തി പരാതി നൽകിയത് കൊണ്ട് തന്നെയാണ് യുവതിയുടെ ജീവൻ രക്ഷപ്പെടുത്തിയതെന്ന് പറയുന്നു. വധുവിനെ വരൻ മർദ്ദിച്ചുവെന്ന് തുടർന്നാണ് ഇവർ Police Station ഇലെത്തി വേർപിരിയാനുള്ള ഒരു പ്രധാന കാരണമായി മാറുന്നത്. അപ്രതീക്ഷിതമായി വരന്റെ വീട്ടിലേക്ക് വിരുന്നെത്തിയ വധുവിന്റെ വീട്ടുകാർ യുവതിയുടെ മുഖത്തും കഴുത്തിലും മർദ്ദനമേറ്റതിന്റെ പാടുകൾ കാണുകയായിരുന്നു. യുവതിയോട് കാര്യം തിരക്കിയപ്പോഴാണ് മർദ്ദന വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് യുവതിയുടെ വീട്ടുകാർ പന്തീരാങ്കാവ് പോലീസിൽ വിവരമറിയിച്ചു. വധുവിന്റെ പിതാവ് പോലീസിൽ പരാതി നൽകി. ബന്ധം തുടരാൻ താൽപ്പര്യമില്ലെന്ന് വധുവും വീട്ടുകാരും പോലീസിൽ അറിയിച്ചു. മെയ് 5-ന് Ernakulam ത്ത് വച്ചായിരുന്നു ഇവരുടെ വിവാഹം. അതിനുശേഷം ഒരാഴ്ച തികയും മുൻപ് തന്നെയായിരുന്നു ഈ സംഭവം നടന്നത്. വിരുന്നിനെത്തിയ വീട്ടുകാർ തന്നെയാണ് യുവതിയുടെ കയ്യിലും മുഖത്തുമായിട്ടുള്ള മർദ്ദനമേറ്റ പാടുകൾ കണ്ടുപിടിച്ചത്. പരമാവധി യുവതിയെ കൊണ്ട് ഈ പാടുകളൊക്കെ മറവ് ചെയ്യാൻ അവർ ശ്രമിച്ചിരുന്നു. എന്നാൽ അത് നടക്കാതെ വന്നതോടെ വീട്ടുകാർ ഉൾപ്പെടെ കണ്ടുപിടിക്കുകയായിരുന്നു. എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ തന്നെയാണ് യുവതിയുടെ ദേഹത്തും മറ്റും ആ പാടുകൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീട്ടുകാർ ഇത് പെട്ടെന്ന് കണ്ടുപിടിച്ചതും. എന്നാൽ യുവതിയെ ആക്രമിച്ച കേസിൽ യുവാവിനെതിരെ പരാതിയുമുണ്ട്. ഉടനടി തന്നെ ഇതിൽ നീതി നടപ്പാക്കുമെന്നും ഇതിൽ കേസ് അന്വേഷിച്ച് ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്നും Police അറിയിച്ചിട്ടുണ്ട്. യുവതിയെ പീഡിപ്പിച്ചതിനെ തുടർന്ന് തന്നെയായിരിക്കും പരാതി ഉണ്ടാവുക. മർദ്ദനമേറ്റ പാടുകൾ ഉള്ളതുകൊണ്ടും യുവതിയുടെ മൊഴി ഉള്ളതുകൊണ്ടും യുവതിയുടെ വീട്ടുകാർക്ക് പരാതി ഉള്ളതുകൊണ്ടും തന്നെയാണ് യുവാവിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ കേസ് കാര്യമായി അന്വേഷിച്ച് ഇതിൽ കൂടുതൽ ഗുരുതര തെളിവുകൾ കണ്ടെത്തി നല്ല ഒരു ശിക്ഷ തന്നെ ഈ യുവാവിന് വാങ്ങിക്കൊടുക്കണമെന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥന എന്ന് പറയുന്നു. ഇത്തരത്തിലാണ് യുവതികൾ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലും ആത്മഹത്യ ചെയ്ത നിലയിലുമൊക്കെ കാണപ്പെടുന്നത്. പലരും ഇത് വീട്ടിൽ പറയാൻ പോലും ഭയന്ന് മിണ്ടാതിരിക്കുന്നുണ്ട്. അങ്ങനെ ഭയന്ന് മിണ്ടാതിരിക്കുന്ന പെൺകുട്ടികളൊക്കെ തന്നെയും ഇത്തരത്തിൽ വീട്ടുകാർ ഉണ്ടെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരാൻ വരാൻ സാധിക്കുമെന്ന് തന്നെയാണ് വനിതാ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർ ഇത് പറയുന്നത്.
ഇതിപ്പോൾ ആ യുവതിയുടെ വീട്ടുകാർ കണ്ടുപിടിച്ചു. ഒരുപക്ഷെ യുവതി ഭയന്ന് ഇത് വീട്ടുകാരോട് പറയാതിരുന്നെങ്കിൽ ആ കുട്ടിയും മറ്റൊരു വാർത്തയായി മാറിയേനെ. എന്നാൽ ഈ വീട്ടുകാർ കണ്ടുപിടിക്കുകയും കൃത്യസമയത്ത് അത് പോലീസിനെ ഏൽപ്പിക്കുകയും വേണ്ട നടപടികൾ എടുക്കുകയും ചെയ്തതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് തന്നെ ഇപ്പോൾ അതൊരു ആശ്വാസ വാർത്തയായി കരുതപ്പെടുന്നത്. വിവാഹം കഴിഞ്ഞ ഒരാഴ്ചയല്ലേ ആയുള്ളൂ, കുറച്ചുകൂടി മകൾ സഹിക്കൂ എന്ന് പറഞ്ഞു നിൽക്കുന്ന വീട്ടുകാരെല്ലാം ഈ ബന്ധുക്കളെയും വീട്ടുകാരെയും കണ്ട് പഠിക്കണമെന്ന് തന്നെയാണ് പ്രേക്ഷകർ കേട്ട വാർത്തയ്ക്ക് പിന്നാലെ പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.